പ്രധാനമന്ത്രി ആയിക്കോട്ടെ, എനിക്ക് സന്തോഷമുണ്ട്. അവന്റെ മുത്തശ്ശൻ പ്രധാനമന്ത്രി, അവന്റെ മുത്തശ്ശി പ്രധാനമന്ത്രി, അവന്റെ അച്ഛൻ പ്രധാനമന്ത്രി, ഇനി അവനും കൂടെ ആയിക്കോട്ടെ, വളരെ സന്തോഷമുള്ള കാര്യമല്ലേ.
രാഹുൽ ഗാന്ധി വീണ്ടും വയനാട് മണ്ഡലത്തെ പ്രതിനിധീകരിക്കാൻ പോവുകയാണ്. രണ്ടാം തവണ എത്തുമ്പോൾ ഒരമ്മയുണ്ട് ഈ വയനാട് രാഹുൽ ഗാന്ധിയെ ആദ്യമായി തൊട്ടൊരമ്മ, രാജമ്മ വാവത്തിൽ. അദ്ദേഹമാണ് നമ്മുടെ അടുത്തുള്ളത്. എന്തു തോന്നുന്നു വീണ്ടും രാഹുൽ ഗാന്ധി അല്ല മകൻ വീണ്ടും ഈ മണ്ഡലത്തിൽ വരുമ്പോൾ?
എത്ര പറഞ്ഞാലും അവനെന്റെ മോനല്ലേ. അവന് എത്ര പ്രാവശ്യം വന്നെന്ന് പറഞ്ഞാലും എത്ര തവണ വന്നെന്ന് പറഞ്ഞാലും എനിക്ക് സന്തോഷം. I am very very happy, very very happy.
1970 ജൂൺ 19 ഡൽഹിയിലെ ഹോളി ഫാമിലി ആശുപത്രിയിൽ രാജമ്മ വാവത്തിൽ നഴ്സായി ജോലി ചെയ്യുമ്പോഴായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ജനനം. അന്ന് രാജമ്മയാണ് കുഞ്ഞു രാഹുലിനെ ഏറ്റുവാങ്ങിയത്. ആ കരുതലാണ് മകനോടെന്ന പോലെയുള്ള ഈ സ്നേഹത്തിന് പിന്നിൽ.
ഇവിടെ വന്നപ്പോ മുമ്പ് കണ്ടിരുന്നല്ലോ.
ഓ, കണ്ടിരുന്നു, പലതവണ കണ്ടിരുന്നു. ആദ്യം ഇവിടുത്തെ ഒരു കുട്ടിയെ അസൈനാറാണ് എന്നെ കൽപ്പറ്റ കൊണ്ട് കാണിച്ചത്. രണ്ടാമത് അസംഷനിൽ വന്നപ്പം ഞാൻ പോയി കണ്ടു. മൂന്നാമത് ഈ വഴിയെ കൂടെ പോയപ്പോൾ ഞാൻ വഴിയിലിറങ്ങി നിന്ന് കൈ നീട്ടി എന്റെ അടുത്ത് വണ്ടി നിർത്തി. അമ്മയും മകനും കൂടെ വേണ്ടുവോളം സംസാരിച്ചു. ഞാൻ എന്റെ വീട് കാണിച്ചു കൊടുത്തു. He was happy. പക്ഷേ he's very very happy, he cannot come like that, എനിക്കറിയാം. എങ്കിലും ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്, ഒരു ദിവസം വരുമെന്നാണ് എന്റെ പ്രതീക്ഷ.
ഈ വീട്ടിലൊരു മുറി രാഹുൽ ഗാന്ധിക്കായി ഉണ്ടെന്ന് അമ്മ പറയാറുണ്ടെന്ന് പറഞ്ഞു.
അങ്ങനെ ആ ഉണ്ട് ഉണ്ട്. ഇത് എന്റെ വീട്ടിൽ ഇപ്പം ഞങ്ങൾ രണ്ടുപേരുമേ ഉള്ളൂ, മക്കളിവിടെ ഇല്ല. എപ്പം വന്നാലും ഒരിടത്തും താമസിക്കുന്ന ഒരു കാര്യമില്ല. എല്ലാ സേഫ്റ്റിയോടുകൂടി എന്റെ വീട്ടിലെ മുകളിൽ വിശാലമായിട്ട് എന്റെ കുട്ടിക്ക് താമസിക്കാം. ഞാൻ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കും.
പഴയ വൈകാരിക ബന്ധം ഇപ്പോഴും പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും മനസ്സ് സൂക്ഷിക്കുന്നുണ്ട്.
അതൊരു ലക്കാണ്. You just imagine in 1971, 70 അല്ലേ, 70 ജൂൺ 19 കറക്റ്റ്. അന്ന് ഞാൻ പിന്നെ ഹോളി ഫാമിലി വർക്ക് ചെയ്യുന്ന സമയത്ത് I was in the labour room. കാണാനും പിന്നെ അവനെ ആദ്യം ഈ ഭൂമിയിലോട്ട് അവന്റെ അച്ഛനും അമ്മയും കാണുന്നതിന് മുമ്പ് തന്നെ കാണാനുള്ള ഭാഗ്യമുണ്ടായവരിൽ ഒരാളാകാനുള്ള ഭാഗ്യം എനിക്ക് ദൈവം തന്നത്. I do remember that. അതാണ് ഇവിടുത്തെ കുട്ടികൾ കൊടിയും വടിയും കൊണ്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്കാർക്കും അറിയത്തില്ലാത്തൊരു ബന്ധം ഞങ്ങൾ തമ്മിലുണ്ട് എന്ന്. അങ്ങനെയാണല്ലോ ഇത് പുറം ലോകം അറിഞ്ഞ. അല്ലെങ്കിൽ അതുവരെ 5 വർഷം മുമ്പ് ഇത് ആർക്കും അറിയത്തില്ല. ഇവിടെയുള്ള എല്ലാവർക്കും, എന്റെ വീട്ടുകാർക്കൊക്കെ അറിയാം, എനിക്കും അറിയാം.
അതെ, പുറം ലോകത്തിന് അറിയുന്നത് അങ്ങനെയാണല്ലേ.
അത് അന്നാണ്. അതുകൊണ്ടാണ് ഇവിടെ വന്നതുകൊണ്ട്, അതായത് നമ്മുടെ നാട്ടിൽ പ്രതിനിധീകരിച്ചത് കൊണ്ട്.
വയനാട് യാദൃച്ഛികമായി വന്നതോടുകൂടിയാണ് അമ്മ ഈ ബന്ധം പുറത്ത് അറിഞ്ഞത്.
ആ വയനാട്. അതുകൊണ്ട് അവന് ഈ നല്ല നാട്ടിലോട്ട് വരാൻ പറ്റി, കുറച്ച് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. ഞങ്ങളതിൽ കൃതാർത്ഥരാണ്. പക്ഷെ ഇനിയും ചെയ്യേണ്ടിയിരിക്കുന്നു.
പ്രധാനമന്ത്രി ആവുന്നുള്ള പ്രതീക്ഷ ഉണ്ടോ ഇനി?
പ്രധാനമന്ത്രി ആയിക്കോട്ടെ, എനിക്ക് സന്തോഷമുണ്ട്. അവന്റെ മുത്തശ്ശൻ പ്രധാനമന്ത്രി, അവന്റെ മുത്തശ്ശി പ്രധാനമന്ത്രി, അവന്റെ അച്ഛൻ പ്രധാനമന്ത്രി, ഇനി അവനും കൂടെ ആയിക്കോട്ടെ, വളരെ സന്തോഷമുള്ള കാര്യമല്ലേ. നെഹ്റു കുടുംബത്തിൽ അതിനർഹരാണ്.
രാഹുൽ ഗാന്ധിയുടെ പ്രസംഗങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ട്?
ജോസ് പ്രസംഗങ്ങളൊക്കെ ഞാനിങ്ങനെ കാണാറുണ്ട് യൂട്യൂബിലോ അല്ലെങ്കിൽ ഇങ്ങനെ ബൈ ചാൻസ് ഇങ്ങനെ കാണുന്നതല്ലാതെ വലിയ പ്രസംഗങ്ങളൊന്നും കണ്ടിട്ടില്ല.
ഇന്ത്യയിലെ ഒരു പൊതു പൊളിറ്റിക്സ് തീർച്ചയായും അമ്മ ശ്രദ്ധിക്കുന്നുണ്ടാവുമല്ലോ. ഒരു മാറ്റം ഇന്ത്യ രാജ്യത്ത് വേണമെന്ന് തോന്നുന്നുണ്ടോ?
മാറിയാലും മാറിയില്ലേലും എനിക്ക് കുഴപ്പമില്ല, ആര് ഭരിച്ചാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ നന്നായിട്ട് ഭരിക്കണമെന്നും അതെൻ്റെ കുട്ടിക്ക് സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. You understand? അതാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷെ ഒരു മാറ്റം ആവശ്യമാണ്. ഇങ്ങനെയൊന്നും അല്ല ഇന്ത്യ രാജ്യം എല്ലാവരും ഭരിച്ചിരുന്നത്, ആണോ?
അല്ലല്ല.
അല്ല. So I am not blaming anybody. പക്ഷേ ഒരു മാറ്റങ്ങൾ ഒക്കെ ആവശ്യങ്ങളാണ് എന്നാണ്. അതിപ്പോൾ രാഹുൽ ഗാന്ധി ഭരിച്ചാൽ സന്തോഷമുള്ള കാര്യം, അവൻ എൻ്റെ കുട്ടിയല്ലേ.
ഇനി ഇപ്പോൾ രാഹുൽ ഗാന്ധി വീണ്ടും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ഒരു വന്നു പോയി, ഇനിയും വരുന്നുണ്ട്. അമ്മക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടോ?
എനിക്ക് കാണാൻ വലിയ ആഗ്രഹമുണ്ട്, പക്ഷെ അങ്ങോട്ട് പോയി മക്കളെ കാണൂല. ആ പ്രായത്തിൻ്റെ ഇത്.
പ്രായത്തിന്റെ പ്രയാസം.
ഇനി ഇങ്ങോട്ട് വരട്ടെ. ഇവിടെ ഒരു അമ്മയുണ്ടെങ്കിൽ അവരെങ്ങനെയാണ് ജീവിക്കുന്നത് എൻ്റെ മോനും കാണണ്ടേ. ഇവിടെ ഒരു ദിവസം തങ്ങാലോ. ഒരു ഗ്ലാസ് വെള്ളം എനിക്ക് കൊടുക്കാൻ ആഗ്രഹമില്ലേ?
അതെ.
അത് തന്നെ. അതിപ്പോൾ എല്ലാവർക്കും കിട്ടിയെന്ന് വരികയില്ല. പക്ഷെ ഇത്രയും അടുത്ത് വരുമ്പോൾ I wish that I could.
നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കൂലേ?
നല്ല ഭക്ഷണം ഉണ്ടാക്കും.
എന്താ ഒരു വെറൈറ്റി ഭക്ഷണം പറയാ?
റേഷി നല്ല ഇഡലി, സാമ്പാർ, ചമ്മന്തി, ദോശ, അങ്ങനെയുള്ള. പിന്നെ I am not so capable of making പിന്നെ ബിരിയാണി ആൻഡ് ഓൾ. പക്ഷേ simple thing, South Indian food I can give. Many thing I can give. Whenever he came, I gave him jackfruit chips and all. So that in India everywhere nobody gets it, isn't it? Now also I make and I made and kept. If he is coming, I will give.
ഉത്തരേന്ത്യൻ ഫുഡ് ഏതെങ്കിലും അന്ന് ശീലിച്ചത്?
ഉത്തരേന്ത്യൻ food, chapati and all everybody makes, isn't it? <laughs> But I don't know to make it. Maybe some masala sabji and all this and that.
എന്ത് തോന്നുന്നു ജീവിതത്തെക്കുറിച്ച്? രണ്ടുപേരും
വളരെ സന്തോഷം. രാജപ്പനും രാജമ്മയും സന്തോഷത്തോടെ ജീവിക്കുന്നു.
സന്തോഷത്തിലാണ് അല്ലേ?
അങ്ങനെ ഞങ്ങൾ 53-ാമത്തെ വർഷത്തിലാണ് ദാമ്പത്യ ജീവിതം.
ആ, ദാമ്പത്യ ജീവിതം അല്ലേ? ആ.
1971-ൽ we got married. ഇന്നും സന്തോഷത്തോടെ എൻ്റെ രാജപ്പൻ്റെ കുടക്കീഴിൽ ഞാൻ സൗമ്യമായിട്ട് ജീവിക്കും.
ഉം.
ചീത്ത തോന്നുന്നു. ഒരു മോനുണ്ട്, കമ്പ്യൂട്ടർ എഞ്ചിനീയറാണ്, കുവൈറ്റിലാണ്.
ആ. ഉം.
ഭാര്യ നേഴ്സാണ്.
അവരും എവിടെയാണോ?
രണ്ട് കുട്ടികളുണ്ട്. മൂത്ത മോൻ ബിടെക്കിന് വെല്ലൂർ പഠിക്കുന്നു.
മകന്റെ പേരെന്താ?
മകൻ്റെ പേര് അജേഷ് രാജ്.